നിന്റെ ജീവിതത്തിൽ നല്ലതൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. നീ വീട്ടിലോട്ട് വാടി. അച്ഛന്റെ പ്ലാനൊക്കെ മുന്നിൽ നിന്ന് നടത്തുന്നത് ഈ ഞാനായിരിക്കും.
വലിയൊരു പണക്കാരനെയാണ് നീലിമ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽ ശ്വാസം മുട്ടിയാണ് അഞ്ജലിയും അവളുടെ അമ്മ സത്യഭാമയും അഞ്ജലിയുടെ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ആദിയുടെയും നീലിമയുടെയും വിവാഹം നടത്തരുതെന്ന് അവർ അന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു.
ചേച്ചി നമ്മളെ എല്ലാരും ചതിച്ചു.
നിന്നെപ്പോലെ ഒരുത്തിയാണല്ലോ ഞാൻ ഇത്രയും കാലം പ്രാണനെപ്പോലെ സ്നേഹിച്ചത്.
താൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന നീലിമ തന്നെ ചതിച്ചത് ഉൾക്കൊള്ളാൻ സാധിക്കാതിരുന്ന ആദിയെ ആശ്വസിപ്പിക്കാനെന്ന മട്ടിൽ അഞ്ജലി ഒപ്പം കൂടി. ആദിയെ സ്വന്തമാക്കുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം.
ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്. എടുക്കാനുള്ളതൊക്കെ എടുത്തോ.
എന്റെ ജീവിതം ഇല്ലാതാക്കിയ ആ ഒരുത്തൻ ആരാണ്?
നീലിമ കാത്തിരുന്ന ആ ഒരാൾ അവനായിരുന്നു, സിദ്ധാർത്ഥ്.
അല്ല, സ്വന്തം കുട്ടിക്ക് അച്ഛൻ ആരാണെന്ന് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അതോ നിനക്ക് തന്നെ അറിയില്ലേ ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന്? അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്നും എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല.
എന്തൊക്കെ സംഭവിച്ചാലും ഈ കല്യാണത്തിന് ഞാൻ വരില്ല.
ഞങ്ങൾക്കാർക്കും വേണ്ടിയല്ല, നിന്റെ മുത്തശ്ശിക്ക് വേണ്ടി നീ വരണം. പറ്റില്ല എന്നാണെങ്കിൽ ശരി, അത് നിന്റെ ഇഷ്ടം.
ഞാൻ നിന്റെ കല്യാണം കൂടാൻ വന്നൊന്നുമല്ല.
അയ്യോ,
എനിക്ക് എന്റെ മുത്തശ്ശി ഒന്ന് കാണണം, അത്രേ ഉള്ളൂ.
അയ്യോ, ആദ്യം ഇത് കേട്ടോ? ആദിക്ക് ഞാൻ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്റെ മുന്നിൽ വെച്ച് എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അഞ്ജലി പറഞ്ഞത്. ഇവരെല്ലാവരും ചേർന്ന് നീലിമയോട് എന്തോ ദ്രോഹം ചെയ്തിട്ടുണ്ട്.
വാസുദേവൻ പ്ലാൻ ചെയ്തതുപോലെ നീലിമയെ വയസ്സനായ സുധാകര മേനോനെ കൊണ്ട് എല്ലാവരും ചേർന്ന് കല്യാണം കഴിപ്പിക്കുമോ? വാസുദേവന്റെ ചതി തിരിച്ചറിഞ്ഞ് നീലിമയ്ക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനാവുമോ? നീലിമയെ രക്ഷപ്പെടാൻ സഹായിക്കുന്നത് ആദിയായിരിക്കുമോ? തന്റെ മകന്റെ അച്ഛൻ ആരാണെന്ന് നീലിമ കണ്ടെത്തുമോ? തന്റെ യഥാർത്ഥ കുടുംബത്തിനായി സിദ്ധാർത്ഥ് മടങ്ങിയെത്തുമോ? മുത്തശ്ശി സൂക്ഷിച്ചു വെച്ച ആ രഹസ്യം ഒടുവിൽ നീലിമ അറിയുമോ? ഇതെല്ലാം അറിയാൻ പോക്കറ്റ് എഫ് എം ഓഡിയോ സീരീസായ പ്രേമം കേൾക്കൂ. Download the app now.